Good morning all. ഞാൻ ഇന്നിവിടെ എടുക്കുന്നത് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി. നമ്മുടെ MPH 004 quantum mechanics 1-ലെ ബ്ലോക്ക് 1 യൂണിറ്റ് 1 ആണ് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി. അപ്പൊ അതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് the de Broglie hypothesis. അപ്പൊ ഡി ബ്രോഗ്ലി എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് ആദ്യമായിട്ട് ഈ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി പ്രപ്പോസ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിന് obviously wave and particle nature ഉണ്ട്. അതുപോലെ തന്നെ ഏത് മാറ്റർ ആണെങ്കിലും all particles should have particle and wave nature എന്നാണ് അദ്ദേഹം പ്രപ്പോസ് ചെയ്തത്. അപ്പൊ നമ്മുടെ ലൈറ്റിന് ഈ വേവ് ആൻഡ് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട്. അതായത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പോലുള്ള എക്സ്പെരിമെന്റ്സ് പറയുന്നത് ലൈറ്റിന് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടെന്നാണ്. അത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രപ്പോസൽ നടത്തിയത്. ആൻഡ് ഈ പാർട്ടിക്കിൾസിന് ഉണ്ടാവുന്ന ഈ ഒരു വേവ് ലെങ്ത്തിന് അദ്ദേഹം ഒരു മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ കൂടി തന്നു. That is lambda equal to h by p. H എന്ന് പറയുന്നത് Planck's constant, that is 6.626 into 10 raised to minus 34 joule second. And P എന്ന് പറയുന്നത് ആ പാർട്ടിക്കിളിന്റെ ഒരു ലീനിയർ മൊമെന്റം ആണ്. ഇനി നമുക്ക് കാണാവുന്ന നമ്മുടെ ചുറ്റിലുള്ള പാർട്ടിക്കിൾസിന്റെ ഒരു ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു cricket ball of mass 150 gram, അതിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത് 50 മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിന്ന് de Broglie wave length calculate ചെയ്യാൻ വേണ്ടി പറ്റും. ആ കിട്ടുന്ന വേവ് ലെങ്ത് എന്ന് പറയുന്നത് is of the order of 10 raised to minus 34. അതായത് അത്രയും ചെറിയ വേവ് ലെങ്ത്തുകളാണ് നമുക്ക് കാണാവുന്ന പാർട്ടിക്കിൾസിനൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പം നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് കാണാവുന്ന മാക്രോസ്കോപ്പിക് ആയിട്ടുള്ള പാർട്ടിക്കിൾസിനെ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു de Broglie wave length direct ആയിട്ട് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അത്രയും ചെറിയ വാല്യൂ ആണ് അതുള്ളത്. പക്ഷെ നമ്മുടെ ഇലക്ട്രോൺസ് പോലുള്ള സബാറ്റോമിക് പാർട്ടിക്കിൾസ് അഥവാ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള പാർട്ടിക്കിൾസിന്റെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്ന് പറയുന്നത് കുറച്ചുകൂടെ വലുതായിരിക്കും. നമ്മൾ ഒരു ഇലക്ട്രോണിന്റെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്താണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഈ de Broglie wave length calculate ചെയ്യണമെങ്കിൽ ആ ഇലക്ട്രോൺ മൂവിങ് ആയിരിക്കണം, അതായത് അല്ലെങ്കിൽ അതിന് ലീനിയർ മൊമെന്റം ഉണ്ടായിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ അതിനെ ആക്സിലറേറ്റ് ചെയ്തിട്ടാണ് ഇലക്ട്രോണിന്റെ de Broglie wave length calculate ചെയ്യുന്നത്. അപ്പൊ ഒരു 100 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസിലാണ് അത് ആക്സിലറേറ്റ് ചെയ്യിക്കുന്നതെങ്കിൽ അതിന് കിട്ടുന്ന കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ് നൽകുന്നത്. അതായത് half m e v square is equal to E into that potential, അതായത് പൊട്ടൻഷ്യൽ എനർജി. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അതിന്റെ ലീനിയർ മൊമെന്റം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം m e v is equal to root 2 m e e v. M E എന്ന് പറയുന്നത് mass of electron and E എന്ന് പറയുന്നത് charge of electron and V is the potential that we are supply.
അപ്പൊ ഇത് കിട്ടുന്നത് വേറെ രീതിയിലല്ല, കൈനറ്റിക് എനർജീനെ 2 into ME ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മൊമെന്റത്തിന്റെ സ്ക്വയർ ആണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ സ്ക്വയർ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ലീനിയർ മൊമെന്റം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് de Broglie wave length calculate ചെയ്യണം. അതായത് lambda equal to h by root 2 me eV. അപ്പം നമുക്കറിയാവുന്ന mass of electron, charge of electron and potential difference, നമ്മൾ കൊടുക്കുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസ് അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 1.23 into 10 raised to -9 meter ആണ്. അപ്പം ഈ ഒരു വേവ് ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട വേവ് ലെങ്ത്തിന്റെ അത്ര ചെറുതല്ല, ഇത് എക്സ്റേ റേഞ്ചിലുള്ള വേവ് ലെങ്ത്തുകളാണ്. അപ്പൊ എക്സ്റേസ് ഉപയോഗിച്ച് നമ്മൾ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തുന്നതാണ്. അപ്പം അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഈ ഇലക്ട്രോണിന്റെ വേവ് ലെങ്ത് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ അത് കാരണം ഉണ്ടാവുന്ന ഫിനോമിനൻസ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റും. ആൻഡ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ഇലക്ട്രോൺ വേവ്സ് കാരണം ഉണ്ടാവുന്ന ആറ്റത്തില്, അതായത് അതിന്റെ സ്റ്റെബിലിറ്റീനെ ഇത് എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ന കാര്യമാണ്. അപ്പം നമുക്കറിയാം ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഒരു ആറ്റത്തിന്റെ അകത്ത് ഒരു ഓർബിറ്റിലാണ് അത് മൂവ് ചെയ്യുന്നത്. ആൻഡ് ഈ ഓർബിറ്റിൽ ഈ ഇലക്ട്രോൺ മൂവ് ചെയ്യുന്ന സമയത്ത് അതിനൊരു മാറ്റർ വേവ് ഉണ്ടായിരിക്കണം. അതാണ് ഡി ബ്രോഗ്ലി പറയുന്നത്. ഓക്കെ, സോ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഓർബിറ്റിന്റെ സ്റ്റെബിലിറ്റി ഈ മാറ്റർ വേവുമായിട്ട്, അതായത് ഇലക്ട്രോണിന്റെ ഡി ബ്രോഗ്ലി വേവുമായിട്ട് ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ്. ആൻഡ് അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഓർബിറ്റിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഈ വേവ് ലെങ്ത്, അതായത് ഇലക്ട്രോണിന്റെ ഡി ബ്രോഗ്ലി വേവ് ലെങ്തുകളുടെ integer numbers, integer times this wave length ആയിരിക്കണം ഈ ഓർബിറ്റ്. എന്നാൽ മാത്രമേ അവർക്ക് സ്റ്റേബിൾ ആവുള്ളൂ. അതായത് അങ്ങനെയുള്ള ഓർബിറ്റുകളിൽ മാത്രമേ നമുക്ക് ഇലക്ട്രോണിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, സോ എന്ന് വെച്ചാൽ ആ ഓർബിറ്റിന്റെ ലെങ്ത് എന്ന് പറയുന്നത് RN radius ഉള്ള ഒരു ഓർബിറ്റിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 2 pi rn ആണ്. And that should be equal to n lambda. Okay, അതായത് ഈ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്തിന്റെ ഇൻഡിജർ ടൈംസ് ആയിരിക്കും ആ നമ്മുടെ ഓർബിറ്റിന്റെ ലെങ്ത്. അതാണ് അദ്ദേഹം പറയുന്നത് 2 pi rn equal to n lambda. ലാംഡയ്ക്ക് നമ്മൾ h by meV എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. So 2 pi rn equal to n into h by meV എന്ന് നമുക്ക് കിട്ടും. ഇതിൽ നമുക്ക് ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആംഗുലർ മൊമെന്റത്തിന്റെ ക്വാണ്ടൈസേഷൻ കണ്ടീഷൻ നമുക്ക് കിട്ടും. അതായത് നമ്മൾ എന്താണ് ഈ എം ഇനെ അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ നമുക്ക് meV r n equal to n h cut by 2 pi, n h by 2 pi, that is equal to n h cut. ഇതാണ് ആംഗുലർ മൊമെന്റത്തിന്റെ ക്വാണ്ടൈസേഷൻ കണ്ടീഷൻ. സോ ഇങ്ങനെ ഒരു കണ്ടീഷനിലേക്കും നമ്മുടെ ഡി ബ്രോഗ്ലി ഹൈപ്പോത്തസിസിൽ നിന്നും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എത്താൻ വേണ്ടി പറ്റും. ആൻഡ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഇലക്ട്രോൺ വേവ്സിനുള്ള എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ഒരു പ്രൂഫ്. ഓക്കെ, സോ ഇതുവരെ പറഞ്ഞത് ഇതിന്റെ ഒരു തിയററ്റിക്കൽ കൺസെപ്റ്റ് മാത്രമാണ്.
അപ്പൊ ഇതിന് ഡയറക്റ്റ് ആയിട്ട് ഒരു എക്സ്പെരിമെന്റൽ പ്രൂഫ് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ വന്ന ഒരു പ്രൂഫാണ് ഡാവിസൺ ജെർമർ എക്സ്പെരിമെന്റ്. ഈ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു പേർപ്പസിന് വേണ്ടി നടത്തിയ ഒരു എക്സ്പെരിമെന്റ് അല്ലായിരുന്നു. പക്ഷെ ഇതിൽ വന്നൊരു തെറ്റ് കാരണം ഈ ഒരു ഡി ബ്രോഗ്ലി ഹൈപ്പോത്തസിസിനുള്ള ഒരു എക്സ്പെരിമെന്റൽ പ്രൂഫ് ആയിട്ട് ഇത് മാറുവാണ്. അത് ഇലക്ട്രോൺ വേവ്സ് ആണ് ഇതിൽ ഡിറ്റക്ട് ചെയ്യുന്നത്. ഓക്കെ, ആ എക്സ്പെരിമെന്റ് എന്താന്ന് നോക്കാം. സോ ഇതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്ന് ഇലക്ട്രോൺസ് പുറപ്പെടുവിക്കണം. That is kept in a potential difference. അപ്പൊ ആ ഇലക്ട്രോൺ എന്തായാലും ആക്സിലറേറ്റഡ് ആവും, അതിനൊരു കൈനറ്റിക് എനർജി വരും. ആ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഹാഫ് ME V square ആണ്. അതായത് V is the velocity of that electron and ME is the mass of electron. That is equal to E into V. E എന്ന് പറയുന്നത് charge of electron and V എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പൊട്ടൻഷ്യൽ. അപ്പം ഇങ്ങനെയുള്ള ഇലക്ട്രോൺസ് ഒരു നിക്കൽ ടാർഗറ്റിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് അത് സ്കാറ്റർ ചെയ്ത് പോവാണ്. ഓരോ ആംഗിളിൽ, ഫൈ ആംഗിളിൽ സ്കാറ്റർ ചെയ്ത് പോകുന്നു. ആൻഡ് ആ ഓരോ ആംഗിളിലും എത്ര ഇലക്ട്രോൺ സ്കാറ്റർ ചെയ്യുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ഒരു ഡിറ്റക്ടർ വെക്കുന്നുണ്ട് ഓരോ ആംഗിളുകളിലായിട്ട്. ആംഗിളിൽ എത്രത്തോളം ഇലക്ട്രോൺസ് സ്കാറ്റർ ചെയ്ത് പോകുന്നുണ്ട് എന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഇവാക്വേറ്റഡ് ചേംബറിലാണ് ഇത് കീപ്പ് ചെയ്യുന്നത്. അതായത് ഇലക്ട്രോൺസ് എയർ മോളിക്യൂൾസ് ആയിട്ട് കൊളൈഡ് ചെയ്തിട്ട് വേറെ എക്സ്ട്രാ കൈനറ്റിക് എനർജി ഒന്നും അതിന് കിട്ടാണ്ടിരിക്കാൻ അല്ലെങ്കിൽ കൈനറ്റിക് എനർജി ലോസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ഇവാക്വേറ്റഡ് ചേംബർ വാക്വത്തിലാണ് ഇത് കീപ്പ് ചെയ്യുന്നത്. ആൻഡ് ഈ നിക്കൽ സർഫസ് ഞാൻ പറഞ്ഞ പോലെ ഡിഫറെന്റ് ഡയറക്ഷൻസിൽ ഇത് സ്കാറ്റർ ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ ഈ സ്കാറ്റേർഡ് ഇലക്ട്രോൺസിന്റെ intensity as a function of phi, അതായത് ഓരോ ആംഗിളിലും ഫൈ ആംഗിളിൽ എത്രത്തോളം ഈ സ്കാറ്റർ ചെയ്ത് പോകുന്നുണ്ട്, ഫൈനെ എങ്ങനെയാണ് ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതിനൊരു എക്സ്പ്രഷൻ ഓർ സംതിങ് നമ്മൾ കണ്ടുപിടിക്കുന്നു. അതാണ് അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ ഈ എക്സ്പെരിമെന്റിന്റെ സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ നിക്കൽ സാമ്പിളിൽ ഒരു ഓക്സൈഡ് കോട്ടിംഗ് നടക്കുന്നു. അതായത് ഈ വാക്യൂം സിസ്റ്റം എന്തോ ഒരു തകരാറ് കാരണം ഈ നിക്കൽ സാമ്പിളിൽ റിയാക്ഷൻ സംഭവിച്ചിട്ട് ഒരു ഓക്സൈഡ് കോട്ടിംഗ് ഉണ്ടാവുന്നു. അപ്പൊ ഈ ഓക്സൈഡ് കോട്ടിംഗ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ നിക്കൽ സാമ്പിളിനെ ഹൈഡ്രജൻ അറ്റ്മോസ്ഫിയറിൽ ഹീറ്റ് ചെയ്തു. ഓക്കെ, അപ്പം ഈ ഹീറ്റ് ചെയ്തിട്ട് കിട്ടിയ ഈ സാമ്പിളിനെ എന്നിട്ട് ഈ സാമ്പിളിൽ പിന്നെ ഈ എക്സ്പെരിമെന്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ റിസൾട്ട്സ് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് കിട്ടിയത്. അതായത് ഈ സ്കാറ്ററിങ് ആംഗിളിൽ ഭയങ്കരമായ ഡിഫറൻസ് അഥവാ അതിലൊരു മാക്സിമ അതിൽ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പം ഇവര് ചെയ്ത വർക്കിൽ എങ്ങനെയാ കണ്ടതെന്ന് വെച്ചാൽ ഇലക്ട്രോൺസിന്റെ kinetic energy 54 electron volt, 54 electron volt ആണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഇലക്ട്രോൺസിൽ ഒരു maximum was observed at the scattering angle phi is equal to 50 degree ആംഗിളിൽ ഒരു maximum of that scattering intensity അത് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഈ എക്സ്റേ പോലുള്ള എക്സ്റേ ഡിഫ്രാക്ഷൻ പോലുള്ള എക്സ്പെരിമെന്റിൽ ഇങ്ങനെ ഒരു മാക്സിമം കാണുന്നത് is due to interference. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കണം ഇവിടെ നടക്കുന്നത് എന്ന് അദ്ദേഹം ചിന്തിച്ചു. അതായത് നമ്മളെ ഇലക്ട്രോൺ വേവ്സ്, ഈ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്ന സമയം ഇലക്ട്രോൺ വേവ്സ് ഉണ്ടാവുന്നത് കൊണ്ട് അതിന്റെ ഇന്റർഫിയർ ചെയ്തിട്ട് നിക്കൽ സാമ്പിൾ ഒരു ഡിഫ്രാക്ഷൻ ഗ്രേറ്റിംഗ് പോലെ ഡിഫ്രാക്ഷൻ ഗ്രേറ്റിംഗ് പോലെ ആക്ട് ചെയ്യുന്നത് കൊണ്ട് ഇതിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ അതിൽ ഇന്റർഫറൻസ് നടക്കുന്നു. എന്നിട്ട് ഇലക്ട്രോൺ ഡിഫ്രാക്ഷൻ സംഭവിച്ച് ഈ ഇന്റർഫറൻസ് കാരണം എങ്ങനെയാണ് എക്സ്റേ ഡിഫ്രാക്ഷനിൽ എങ്ങനെയാണോ നമ്മൾ മാക്സിമ ആൻഡ് മിനിമ കാണുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു മാക്സിമ കണ്ടത് എന്നാണ് പറയുന്നത്. സോ അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് മിയർലി പാർട്ടിക്കിൾസ് അല്ല, അതിന് വേവ് നേച്ചർ, ഈ ഒരു വേവ് എക്സ്റേസിന്റെ ഒക്കെ അടുത്ത് വരുന്ന വേവ്സ് ഈ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുമ്പോൾ ജനറേറ്റ് ആവുന്നത് കൊണ്ടാണ് എന്താണ് ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ അതിൽ നടത്തുന്നത്. ഓക്കെ, സോ നമ്മൾ ഇലക്ട്രോൺസിന്റെ ഡിഫ്രാക്ഷൻ അണ്ടർഗോ ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ വേവ് ലെങ്ത് എന്ന് പറയുന്നത് lambda equal to h by meV അതാണല്ലോ. അപ്പം ഇതെന്ന് പറയുന്നത് ഈ ഡി ബ്രോഗ്ലി വേവ് ലെങ്തുമായിട്ട് പക്ക അഗ്രി ചെയ്യുന്നുണ്ട്. അതായത് lambda equal to h by √2 me eV എന്ന് പറയുന്ന വാല്യൂ ആയിട്ട് ഇത് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവമാണ് നമ്മുടെ ഡി ബ്രോഗ്ലി ഹൈപ്പോത്തസിസിന് വന്ന ഫസ്റ്റ് ആയിട്ടുള്ള എക്സ്പെരിമെന്റൽ പ്രൂഫ്. ഓക്കെ, നെക്സ്റ്റ് ഈ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു ലൈക്ക് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള പാർട്ടിക്കിൾസിന് മാത്രമേ നമുക്ക് ഈ ഒരു വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം മാക്രോസ്കോപ്പിക് ഒബ്ജക്ട്സുകളുടെ മാസും അതേപോലെ തന്നെ ലീനിയർ മൊമെന്റവും അത്യാവശ്യം ബിഗർ ആയിരിക്കും. ആൻഡ് എച്ച് വളരെ ചെറുതായതുകൊണ്ട് ഈ വേവ് നേച്ചർ, അതായത് ഈ വേവ് ലെങ്ത് എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. അപ്പൊ നമ്മൾ ഈ ക്ലാസിക്കൽ ആയിട്ടുള്ള നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന പാർട്ടിക്കിൾസിലൊന്നും നമ്മൾ ഈ ഒരു ഇത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല, വേവ് നേച്ചർ അതിൽ കൺസിഡർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആൻഡ് അവിടെ നമ്മൾ ക്ലാസിക്കൽ ലോസ് മാത്രമേ അപ്ലൈ ചെയ്യേണ്ടുള്ളൂ. പക്ഷേ മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിൾസിലേക്ക് വരുമ്പോൾ ഈ വേവ് നേച്ചർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സോ ക്വാണ്ടം തിയറീസിൽ മാത്രമേ നമ്മൾ ഈ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി കൺസിഡർ ചെയ്യേണ്ട ആവശ്യം തന്നെയുള്ളൂ. ഓക്കെ, ആൻഡ് നമ്മൾ ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ഒരു വേവ് ഉണ്ടാവുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് അതിന് തമ്മിലുള്ള ഒരു റിലേഷൻ, അതായത് പാർട്ടിക്കിളിന്റെ മോഷനും അതിൽ ജനറേറ്റ് ചെയ്യുന്ന വേവും തമ്മിലുള്ള ഒരു റിലേഷൻ നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ മാറ്റർ വേവ്സുകളിലേക്ക് വരികയാണ്. അപ്പൊ നമ്മൾ മാറ്റർ വേവ്സ് ഉണ്ട് എന്ന് കണ്ടുപിടിച്ചു. ഇനി ആ മാറ്റർ വേവ്സിൽ കുറച്ചുകൂടെ ഒരു ഡിസ്കഷൻ, അതായത് മാറ്റർ വേവ്സ് എങ്ങനെയാണ്, അതിൽ ഒബ്സർവ് ചെയ്യുന്ന റൂൾസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇനി നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഒരു വേവ്, അതായത് മാറ്റർ വേവ് എന്ന് എടുക്കണ്ട, any wave is described by two things. അതായത് ഫസ്റ്റ് നമ്മൾ ഈ വേവ് എന്ന് പറയുന്നത് സ്പേഷ്യൽ കോർഡിനേറ്റ്സിന്റെയും ടൈമിനെയും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആയിരിക്കും. ഓക്കെ, സോ ഈ ഡിപ്പെൻഡൻസ് കാണിക്കുന്ന ഒരു വേവ് ഫംഗ്ഷൻ, അതായത് എക്സ് വൈ സെഡിനെയും ടൈമിനെയും ഇത് ഈ വേവ് എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്ന ഒരു വേവ് ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. സൈ എന്ന് പറയുന്ന ഒരു wave function, psi of x x comma y comma z. And ഈ സൈ എന്ന് പറയുന്നത് ടൈമിലും സ്പേസിലും എങ്ങനെയാണ് ഇവോൾവ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്ന ഒരു വേവ് ഇക്വേഷൻ. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണത്. ഫസ്റ്റ് നമ്മൾ ഒരു വേവ് ഫംഗ്ഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, psi of x comma y comma z. And നമ്മൾ wave function, one dimensional wave function എന്ന് പറയുന്നത് എന്താണ്? D square y by d t square equal to one by v square d square y by d x square. അപ്പം ഈ ഇക്വേഷനും കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഇതായിരിക്കണം ഒരു വേവ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ എഴുതി കഴിഞ്ഞാൽ y is equal to a sine k x minus omega t ആണ്. അപ്പോൾ k is equal to 2 pi by lambda and omega is equal to 2 pi nu. Okay, so ഇതൊരു ജനറൽ ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. ഇനി ഈ ഇക്വേഷൻ എത്രത്തോളം ഈ മാറ്റർ വേവ്സിന് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ കണ്ടുപിടിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് വരുന്നത് എന്താണ്? ഈ പാർട്ടിക്കിളിൽ ഒരു ഫോഴ്സ്, നെറ്റ് ഫോഴ്സ് ആക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇതിന്റെ മൊമെന്റം എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിരിക്കും. അതായത് നമുക്കറിയാം force is the rate of change of momentum. Force zero ആണെങ്കിൽ momentum is constant. So de Broglie wavelength എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിരിക്കും, കാരണം ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് വേറെ ഒന്നിനും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, it only depends on p. So lambda is equal to 2 pi by k, that is equal to h by p. അതായത് കെ എന്ന് പറയുന്നത് 2 പൈ ബൈ ലാംഡ ആണ്. അത് നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ lambda equal to 2 pi by k എന്ന് എഴുതാം. ആൻഡ് അതിന്റെ ഡി ബ്രോഗ്ലി വേവ് ലെങ്തിനുള്ള ഇക്വേഷൻ ആണ് h by p. So lambda equal to h by p. ഇതിൽ നിന്ന് നമുക്ക് പിന് ഇക്വേഷൻ എഴുതാൻ വേണ്ടി പറ്റും in terms of k. So ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? P is equal to h cut k എന്ന് എഴുതാൻ വേണ്ടി പറ്റും. ആൻഡ് ഇത് നമ്മൾ 1Dയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് പി എന്ന് പറയുന്നത് ഒരു സ്കെയിലർ ആയിട്ടും കെ ഒരു സ്കെയിലർ ആയിട്ടും ട്രീറ്റ് ചെയ്തിട്ടാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇനി 3Dയിലോട്ട് വരുമ്പോൾ പി ലീനിയർ മൊമെന്റം എന്ന് പറയുന്നത് എന്താണ്? ഒരു വെക്ടർ ആണ്. അതേപോലെ കെ എന്ന് പറയുന്നത് ഒരു വെക്ടർ ആണ്. So P is equal to vector P is equal to h cut vector k. അതായത് നമ്മുടെ പിന്റെ ഡയറക്ഷനിൽ തന്നെയാണ് വേവ് വെക്ടർ ഉള്ളത്. വേവ് വെക്ടർ എന്ന് പറയുന്നത് it is the direction of propagation of wave. ആ ഡയറക്ഷനിൽ തന്നെയാണ് മൊമെന്റം ഓഫ് the particle വരുന്നത്. അതായത് വേവ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഡയറക്ഷനിൽ തന്നെയാണ് പാർട്ടിക്കിൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡിസ്പേർഷൻ റിലേഷൻ. ഡിസ്പേർഷൻ റിലേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒമേഗ എന്ന് പറയുന്നത് ആംഗുലർ വെലോസിറ്റി, അത് എങ്ങനെയാണ് ഈ വേവ് വെക്ടറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു ഡിസ്പേർഷൻ റിലേഷൻ എന്ന് പറയുന്നത്. ഓരോ വേവ്സിനും അത് ഓരോ പോലെ ആയിരിക്കും. അപ്പം ഡീബ്രോഗ്ലി വേവ് ലെങ്ത്തിന്, ഡീബ്രോഗ്ലി ആയിട്ടുള്ള മാറ്റർ വേവിന് എങ്ങനെയാണ് ഈ ഡിസ്പേർഷൻ റിലേഷൻ വരുന്നത് നോക്കാം. അങ്ങനെ ഫസ്റ്റ് നമ്മൾ എഴുതുന്നത് എനർജിയുടെ ഇക്വേഷൻ ആണ്. So energy is equal to h into nu, that is equal to h cut omega.
ഇനി ഇ എന്ന് പറയുന്നത് ഒരു ഫ്രീ പാർട്ടിക്കിൾ ആണെങ്കിൽ p square by 2m ആണ്. അതായത് കൈനറ്റിക് എനർജി മാത്രമുള്ള ഒരു ഒബ്ജക്റ്റിന് ഇ എന്ന് പറയുന്നത് p square by 2m. And P എന്ന് പറയുന്നത് എച്ച് കട്ട് കെ ആണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു. സോ പിക്ക് നമ്മൾ എച്ച് കട്ട് കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ h cut k whole square by 2m is equal to h cut omega എന്ന് എഴുതാൻ വേണ്ടി പറ്റും. ആൻഡ് എച്ച് കട്ട് ഒമേഗയിലെ എച്ച് കട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് എടുക്കുമ്പോൾ h cut k square by 2m is equal to omega എന്ന് എഴുതാൻ വേണ്ടി പറ്റും. This is the dispersion relation. അതായത് ഒമേഗ എങ്ങനെയാണ് കെനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ന് മാത്രം പറയുന്ന ഒരു റിലേഷൻ ആണ് dispersion relation, and it's very important. So omega is equal to h cut k square by 2m. അപ്പൊ നമുക്ക് എന്താണ് ഇത് കെ സ്ക്വയറിന് മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടി പറ്റും അല്ലെ? കെ സ്ക്വയറിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിട്ടാണ് ഈ ഒരു wave length, wave angular velocity വരുന്നത്. വേറെ നമ്മൾ ഫോട്ടോൺസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് directly proportional to the wave vector ആണ്. കെയിന്റെ ഫസ്റ്റ് പവറിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് അതിന്റെ ആംഗുലർ വെലോസിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് phase velocity. Okay, phase velocity എന്ന് പറയുന്നത് ഈ വേവ് ഏത് വെലോസിറ്റിയിലാണ് മൂവ് ചെയ്യുന്നത് എന്നതാണ് ഫേസ് വെലോസിറ്റി. അപ്പൊ ഈ ഫിഗറിൽ കൊടുത്തിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ഒരു വേവ് ഇക്വേഷൻ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ, അതായത് ഒരു സൈൻ വേവ്, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഫേസ് വെലോസിറ്റി എന്ന് പറയുമ്പം വി പി എന്ന് നമുക്ക് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. That is equal to omega by k. Okay, so omega by കെക്ക് ഒമേഗയ്ക്ക് നമ്മൾ കണ്ടുപിടിച്ച ഡിസ്പെർഷൻ റിലേഷൻ എന്നുള്ള ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ omega is equal to h cut k square by 2m and V p is equal to h cut k square by 2m k. So that is h cut k by 2m. H cut k എന്താണ്? നമ്മൾ ഓൾറെഡി ഡിറൈവ് ചെയ്തതാണ്. എച്ച് കട്ട് കെ ആണ് നമ്മുടെ linear moment. So V p is equal to p by 2m എന്ന് എഴുതാൻ വേണ്ടി പറ്റും. സോ പി എന്ന് പറയുന്നത് എന്താണ്? Linear momentum, that is m into v, m into velocity ആണ്. അതിന്റെ ക്ലാസിക്കൽ വെലോസിറ്റി ആണ് ഈ ലീനിയർ മൊമെന്റം എന്ന് പറയുന്നത്. അപ്പം വി പി എന്ന് പറയുന്നത് ഈ ക്ലാസിക്കൽ വെലോസിറ്റിയുടെ ഹാഫ് ആണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. That is p by 2m. അതിൽ നമ്മൾ പിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വി ബൈ ടു, അതായത് ക്ലാസിക്കൽ വെലോസിറ്റിയുടെ ഹാഫ് ആയിട്ടാണ് ഫേസ് വെലോസിറ്റി, വേവ് ലെങ്ത്തുകൾ, വേവുകൾ മൂവ് ചെയ്യുന്നത് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേവ് പാക്കറ്റ്. അപ്പം നമ്മളിപ്പം ഒരു വേവ് ഇക്വേഷൻ ഒരു സൊല്യൂഷനാണ് കണ്ടുപിടിച്ചത്. ആ വേവ് തന്നെയാണോ ഈ ഒരു പാർട്ടിക്കിളിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഒരു മാറ്റർ വേവ് ഒരു പാർട്ടിക്കിളിനെ റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ അത് ആ പാർട്ടിക്കിൾ ഉള്ളിടത്ത് കൂടുതലായിരിക്കണം. അതിന്റെ ആംപ്ലിറ്റ്യൂഡ് ഈ പാർട്ടിക്കിളിനോട് അടുത്ത് മാത്രം നല്ല ആംപ്ലിറ്റ്യൂഡ് വരുന്ന രീതിയിലായിരിക്കണം ആ വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ഒരു സൈൻ വേവിന് ഒരുപാട് ആംപ്ലിറ്റ്യൂഡുകൾ വരുന്നുണ്ട്, ഒരുപാട് സ്പേഷ്യൽ ഡിസ്ട്രിബ്യൂഷൻസിൽ ഈ വേവ് ലെങ്ത്തുകൾ, ആംപ്ലിറ്റ്യൂഡുകൾ വരുന്നുണ്ട്. സോ അവിടെയൊക്കെ ഈ ആംപ്ലിറ്റ്യൂഡ് ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു പാർട്ടിക്കിളിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു മാറ്റർ വേവ് എന്ന് പറയുന്നത് ആ പാർട്ടിക്കിളിന്റെ നെയ്ബർഹുഡിൽ മാത്രം നോൺ സീറോ ആവുന്ന ആംപ്ലിറ്റ്യൂഡ് ആയിരിക്കണം. സോ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ആ ഒരു സൈൻ വേവ് നമുക്ക് മേ ബി ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓർ എൽസ് നമുക്കൊരു പൾസ്, അതായത് ഇപ്പൊ ഈ ഫിഗറിൽ തന്നതുപോലെ ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രം ഒരു ഹൈ, ഒരു ആംപ്ലിറ്റ്യൂഡ് ഇങ്ങനെ മൂവ് ചെയ്യുന്നത് പോലെ, അതിനാണ് നമ്മൾ പൾസ് അല്ലെങ്കിൽ വേവ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതുപോലെയുള്ളൊരു വേവ് ഗ്രൂപ്പ് ആയിരിക്കും കുറച്ചുകൂടെ suitable to represent matter wave. So എങ്ങനെയാണ് ഈ വേവ് ഗ്രൂപ്പ് അഥവാ പൾസ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. അപ്പൊ ഈ വേവ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വേവ് ലെങ്ത്തുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് ഫ്രീക്വൻസികളുള്ള വേവ്സ് സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു വേവ് ഗ്രൂപ്പ് ഉണ്ടാവുന്നത്. അപ്പം ഈ ആംപ്ലിറ്റ്യൂഡുകളും ഈ വേവിന്റെ ഫേസും എല്ലാം കൂടി സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പം നമുക്കൊരു നെറ്റ് ആംപ്ലിറ്റ്യൂഡ് ഒരു സ്മോൾ റീജിയനിൽ മാത്രം ആംപ്ലിറ്റ്യൂഡ് ഉള്ള ഒരു വേവ് ആണ് നമുക്ക് റിസൾട്ടന്റ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, ബാക്കി എല്ലായിടത്തും ഈ നെറ്റ് ആംപ്ലിറ്റ്യൂഡ് സീറോ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു എക്സാമ്പിൾ ആണ് ഈ ഒരു ഫിഗറിൽ കാണിച്ചിട്ടുള്ളത്. അതായത് രണ്ട് വേവുകൾ സൈ 1 ആൻഡ് സൈ 2 എന്ന് പറയുന്ന രണ്ട് വേവുകൾ, അത് രണ്ടിന്റെ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അത് രണ്ടും സൂപ്പർ ഇമ്പോസ് ചെയ്ത് കിട്ടുന്നതാണ് ഇതിലെ മൂന്നാമത്തെ വേവ് എന്ന് പറയുന്നത്. Psi of x comma t എന്ന് പറയുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ അതിന്റെ നെറ്റ് ആംപ്ലിറ്റ്യൂഡ് നോൺ സീറോ ആയിട്ട് വരുന്നുള്ളൂ. ഓക്കെ, സോ ഒരു വേവ് എന്നതിനുപരി കുറച്ചുകൂടെ ഒരുപാട് നമ്പർ ഓഫ് വേവ്സിന്റെ ഈ സൂപ്പർ ഇമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു വേവ് ഗ്രൂപ്പ്, ഓക്കെ, അതായിരിക്കും ഒരു മാറ്റർ വേവിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ കുറച്ചുകൂടെ സ്യൂട്ടബിൾ. സോ നമ്മൾ ഒരു വേവ് ഗ്രൂപ്പിനെ അല്ലെങ്കിൽ പൾസിനെ ഒരുപാട് നമ്പർ ഓഫ് വേവ്സ്, ഒരു കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വേവ് ലെങ്ത്തുകളുള്ള ഒരുപാട് number of waves super impose ചെയ്തിട്ട് എങ്ങനെയാണ് വേവ് ഗ്രൂപ്പ് ഉണ്ടാവുന്നത് നോക്കാം. സോ നമ്മൾ ഈ ഫിഗറിൽ കാണിച്ചിട്ടുള്ളത് ഒരു ഡെൽറ്റ ലാംഡ റേഞ്ചിൽ ഡിസ്ട്രിബ്യൂഷൻ വരുന്ന വേവ് ലെങ്ത്തുകളുള്ള ഒരുപാട് വേവ്സ് ആണ്. അതെല്ലാം കൂടി സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ട് ഒരു വേവ് ഉണ്ടാവുന്നു. ആൻഡ് അതിന്റെ ഒരു ഫിനൈറ്റ് സൈസ് ഡെൽറ്റ എക്സ് സൈസുള്ള ഒരു വേവ് ആണ് ഉണ്ടാവുന്നത്. സോ അതിന് നോൺ സീറോ ആയിട്ടുള്ള ആംപ്ലിറ്റ്യൂഡ് വരുന്നത് ആ പാർട്ടിക്കിളുള്ള ഒരു പൊസിഷനിൽ മാത്രമായിരിക്കും. അല്ലാതെ ഒരുപാട് ലെങ്ത്തിൽ ഒരുപാട് റേഞ്ചിൽ ഈ നെറ്റ് ആംപ്ലിറ്റ്യൂഡ് നോൺ സീറോ ആയിട്ട് വരില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പൾസ്, അതായത് നമ്മൾ ഒരുപാട് വേവ് ലെങ്ത്തുകളുള്ള ഒരു കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വേവ് ലെങ്ത്തുകളുള്ള വേവുകൾ സൂപ്പർ ഇമ്പോസ് ചെയ്ത് കിട്ടുന്ന ഇങ്ങനെ ഒരു വേവിനെയാണ്, ഒരു സെൻട്രൽ വേവ് ലെങ്ത് ലാംഡയുള്ള ഒരു വേവിനെയാണ് നമ്മൾ വേവ് പാക്കറ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് ആ വേർഡിൽ തന്നെ ബൈ വേർഡ് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരുപാട് വേവ്സ് ഉണ്ട്, വേവിന്റെ കുറെ വേവുകളുടെ ഒരു പാക്കറ്റ് എങ്ങനെയായിരിക്കും, അതുപോലെയാണ് ഈ ഒരു മാറ്റർ വേവ് ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇനി വേവ് പാക്കറ്റുകൾ ഡിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഗ്രൂപ്പ് വെലോസിറ്റി എന്താണ് എന്ന് പറയേണ്ട ആവശ്യം വരുന്നത്. അതായത് ഈ വേവ് പാക്കറ്റ് ഏത് സ്പീഡിലാണ്, ഏത് വെലോസിറ്റിയിലാണ് മൂവ് ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ വേവ് പാക്കറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു group of waves with slightly different, വളരെ ചെറിയ ഡിഫറൻസ്, മൈന്യൂട്ട് ഡിഫറൻസ് ഉള്ള വേവ് ലെങ്തുകളുള്ള വേവ്സിന്റെ ഒരു ഗ്രൂപ്പാണ്. And they are interfering with one another such that ഈ ഒരു ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത് നോൺ സീറോ ആയിട്ട് വരുന്നത് ആ പാർട്ടിക്കിളിന്റെ നെയ്ബർഹുഡിൽ മാത്രമായിരിക്കും. അങ്ങനത്തെ രീതിയിൽ സൂപ്പർ ഇമ്പോസ് ചെയ്യുന്ന ഒരു കുറെ വേവ് ലെങ്തുകളുള്ള വേവുകളുടെ ഒരു സൂപ്പർ പൊസിഷൻ ആണ് ഈ വേവ് പാക്കറ്റ് എന്ന് പറയുന്നത്. അതിൽ സിംഗിൾ ആയിട്ടുള്ള ഓരോ വേവ്സ് മൂവ് ചെയ്യുന്ന വെലോസിറ്റി അല്ല ഈ ഒരു ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത്. അതായത് ഈ ഗ്രൂപ്പ് ഹോൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, ഏത് വെലോസിറ്റിയിലാണ് മൂവ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ഗ്രൂപ്പ് വെലോസിറ്റി. അപ്പം ഈ ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത് it is not omega by k. നമ്മുടെ phase velocity omega by k ആണെങ്കിൽ ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത് d omega by d k ആണ്. ഓക്കെ, സോ നമുക്ക് ഒമേഗയ്ക്കുള്ള ഇക്വേഷൻ നമ്മൾ ഡിസ്പെർഷൻ റിലേഷൻ വഴി കണ്ടുപിടിച്ചതാണ്. That is h cut k square by 2m. അതിന്റെ derivative with respect to k ചെയ്ത് കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത്? H cut k by m ആണ് കിട്ടുന്നത്. That is p by m. P by m is nothing but the classical velocity. അപ്പം ഈ ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസിക്കൽ വെലോസിറ്റിക്ക് ഈക്വൽ ആണ്. That means എന്താണ്? ആ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന അതേ വെലോസിറ്റിയിലാണ് ഈ ഗ്രൂപ്പ് വെലോസിറ്റി മൂവ് ചെയ്യുന്നത്. സോ നമ്മുടെ വേവ് എന്നതിനുപരി ഈ വേവ് പാക്കറ്റുകളാണ് നമ്മൾ ഈ പാർട്ടിക്കിളിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. സോ ഈ ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത് ഡബിൾ the face velocity ആയിരിക്കും ഈ കേസിൽ. ആൻഡ് ഈ പാർട്ടിക്കിളിന്റെ വെലോസിറ്റി തന്നെയാണ് ഈ വേവ് പാക്കറ്റിന്റെ ഗ്രൂപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് എന്താ വെച്ചാൽ അൺസർട്ടനിറ്റി. ഈ ഒരു യൂണിറ്റ് ഏകദേശം കഴിയാനായി. ഇതിന്റെ ഫൈനൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ് അൺസർട്ടനിറ്റി. അത് അടുത്ത യൂണിറ്റിലേക്കുള്ള ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആണ് ആക്ച്വലി. സോ നമ്മൾക്ക് lambda equal to h by p എന്ന് പറയുന്ന റിലേഷൻ അറിയാം. അപ്പൊ ഇതിന്റെ ഡെറിവേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള വാരിയബിൾ എന്ന് പറയുന്നത് ലാംഡ ആണ്, റൈറ്റ് സൈഡിലുള്ള വാരിയബിൾ എന്ന് പറയുന്നത് പി ആണ്. സോ രണ്ട് സൈഡും നമ്മൾ ഡെറിവേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു റിലേഷൻ ആണ് delta lambda by lambda equal to minus delta p by p. So ഇതിൽ നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡെൽറ്റ ലാംഡ എന്ന് പറയുന്നത് ഇത് uncertainty in that wavelength, ഒരു ഫിനൈറ്റ് ആയിട്ടുള്ള ഒരു അൺസർട്ടനിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ മൊമെന്റത്തിലും ഒരു അൺസർട്ടനിറ്റി ഉണ്ടാവും. ഓക്കെ, സോ അത് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്കൊരു പാർട്ടിക്കിളിന്റെ പൊസിഷനും ലീനിയർ മൊമെന്റവും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ആ ഒരു ആക്യുറസിക്ക് ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ലിമിറ്റ് ഉണ്ട്.
അതായത് നമുക്ക് കംപ്ലീറ്റ്ലി നമുക്കൊരു വേവ് ലെങ്ത് ഇതാണ്, അല്ലെങ്കിൽ അതിന്റെ പൊസിഷൻ അല്ലെങ്കിൽ മൊമെന്റം ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു എക്സാക്ട് മെഷർമെന്റ് എടുക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, സോ അത് തന്നെയാണ് നമ്മുടെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. അത് നമ്മൾ നെക്സ്റ്റ് യൂണിറ്റിൽ ഡിസ്ക്രൈബ് ചെയ്യും, ഡിസ്കസ് ചെയ്യും. സോ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഇതിൽ നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇതിൽ വരുന്നുള്ളൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഇതിൽ അതിന് മാത്രം എന്താണ് പ്രോബ്ലംസ് വരാവുന്ന ഒരു സെക്ഷൻ അല്ല. ബട്ട് ഇതിൽ നമ്മൾ ഒരു പ്രോബ്ലം എന്താണ് de Broglie wave length calculate ചെയ്യാൻ വേണ്ടി പറയാം. ആൻഡ് നമ്മളിത് നോക്കിയ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി എന്താണ്, വേവ് പാക്കറ്റ് എന്താണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ നമ്മൾ ഇതിലൊരു ക്വസ്റ്റ്യൻ നോക്കാം. What do you understand by wave particle duality? Explain why we do not observe the consequences of wave particle duality in our day-to-day life. Calculate the de Broglie wavelength of an electron accelerated from rest through a potential difference of 200 volt. Okay, so wave particle duality നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി എന്താണെന്ന് പറയുന്നത്? As electromagnetic radiation has the characteristics of both waves and particles, all forms of matter should also have both particle and wave properties. So അതാണ് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി. നമ്മൾ ആദ്യമേ ഡിസ്കസ് ചെയ്തതാണ്. അത് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇലാബറേറ്റ് ആയിട്ട് എഴുതാം. ആൻഡ് ഇനി എങ്ങനെയാണ് ഈ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റിന്റെ കോൺസിക്വൻസസ് നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഒബ്സർവ് ചെയ്യാത്തത്? അത് ഞാൻ എടുക്കുമ്പോൾ തന്നെ ഡിസ്ക്രൈബ് ചെയ്തതാണ്. അതായത് ഈ എച്ച് എന്ന് പറയുന്ന നമ്മുടെ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പൊ പി വളരെ ചെറുതാവുമ്പോഴേ നമുക്ക് ഈ വേവ് ലെങ്ത് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന നമ്മുടെ മാക്രോസ്കോപ്പിക് വേൾഡിലുള്ള ക്ലാസിക്കൽ റെജീമിൽ വരുന്ന പാർട്ടിക്കിൾസിന്റെ ഒന്നും ലീനിയർ മൊമെന്റം വളരെ ചെറുതായിരിക്കില്ല, അത്യാവശ്യം ലാർജർ ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും. സോ അതിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്ന് പറയുന്നത് 10 to the power -34-ന്റെ ഓർഡറിലായിരിക്കും. സോ അങ്ങനെയുള്ള വേവ് ലെങ്ത്തുകൾ ജനറലി നമുക്ക് ഒബ്സർവ് ചെയ്യാൻ അതിന്റെ കോൺസിക്വൻസസ് കുറവായിരിക്കും, ഒബ്സർവ് ചെയ്യാനും അതേപോലെ അത് കാരണം ഉണ്ടാവുന്ന ഫിനോമിനൻസും കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റിന്റെ കോൺസിക്വൻസസ് കാണാത്തത്. ഇനി എന്താണ് നമ്മുടെ electron accelerated from rest through a potential difference of 200 volt, അത് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറയുന്നത്. സോ ഇത് നമ്മൾ ഓൾറെഡി ഒരു 100 വോൾട്ടിലുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഒരു ഇലക്ട്രോണിൻ്റെത് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്ന് പറയുന്നത് h by root 2 me E V. Me എന്ന് വെച്ചാൽ മാസ് ഓഫ് ഇലക്ട്രോൺ, ഇ എന്ന് വെച്ചാൽ charge of electron, and V എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന പൊട്ടൻഷ്യൽ ആണ്. ഓക്കെ, സോ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എച്ച് എന്ന് പറയുന്നത് 6.626 into 10 raised to -34 by root of ഈ മൊത്തം 2 into me into V E into V, അതിന്റെ മൊത്തം സ്ക്വയർ റൂട്ട് ആണ്. So root of 2 into 9.109 into 10 raised to minus 31 into 1.6 into 10 raised to minus 19 into 200, അതിന്റെ സ്ക്വയർ റൂട്ട്. ഓക്കെ, സോ ഇതൊന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, which is 0.867 into 10 raised to minus 10 meter. ഇത് എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യാം. സോ ഇങ്ങനെ ഉള്ള ഡീബ്രോഗ്ലി വേവ് ലെങ്ത്തുകളാണ് ഇതൊന്നും ഒരു പ്രോബ്ലം ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. ആൻഡ് വേവ് പാക്കറ്റ് എന്താണ്, പിന്നെ ഡിസ്പേർഷൻ റിലേഷൻ നമ്മൾ ഡിറൈവ് ചെയ്തത് ചോദിക്കാം. And phase velocity in terms of group velocity, അതിന്റെ റിലേഷൻ എന്താണെന്ന് ചോദിക്കാം. And omega dispersion relation in matter waves and ഫോട്ടോൺസുകളുടെ അതിൽ തമ്മിലുള്ള റിലേഷൻ എന്താണ്. ഇത് directly proportional to k square ആണ് in case of matter waves, and photons ആണെങ്കിൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു കെ ആണ്. ആ റിലേഷൻസ് അതൊക്കെ ഇതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Okay, so thank you. Will meet in next video.